ഹായ് നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ ഇന്ന് സത്യം പറഞ്ഞ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇന്ന് എനിക്ക് എന്തായാലും വീഡിയോ ഇടണം. അപ്പൊ കല്യാണിക്കുട്ടി ഉണ്ട് ഇവിടെ. അല്ല കല്യാണിയെ, കല്യാണി നല്ല കുട്ടിയായിട്ടിരിക്കുക. കുറുമ്പൊക്കെ ഉണ്ട് ഇല്ലേ? ഏ സമ്മതിച്ചു തന്നു കേട്ടാ. കുറുമ്പൊക്കെ ഉണ്ട് അല്ലേ? ഏ ഇല്ല എന്നെന്താ പറയാത്തെ? ഏ കയ്യമ്മ അതിന്റെ ബട്ടറിന്റെ മണം പോയിട്ടില്ല കേട്ടാ, സോപ്പിട്ട് കഴുകണം. kannan ഞാൻ ബട്ടറിൽ ഇങ്ങനെ പഴമൊക്കെ വഴറ്റി കൊടുത്തപ്പോഴേ kannan അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പൊ അത് അവൻ കഴിച്ചു. അപ്പൊ അത് കണ്ടപ്പോ കല്യാണിക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്കും കൊടുത്തു. ആ ബട്ടറുള്ള കൈ കൊണ്ട് ഫോൺ ഇങ്ങനെ തോണ്ടാൻ പാടുവോ? കൈ കഴുകണ്ടേ? കൈ അമ്മ കഴുകിത്തരാ സോപ്പിട്ടിട്ട്. അപ്പൊ ഇപ്പൊ തന്നെ ആളത് കഴിച്ചു കഴിഞ്ഞുള്ളൂ. അപ്പൊ ആള് തന്നെ പോയി വെറുതെ ഒന്ന് കൈ കഴുകി എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ എനിക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഞാൻ സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് മെഷീൻ അവിടെ കിടന്നിട്ട് മെഷീൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് kannan എടുത്തിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കണ്ണൻകുട്ടിക്ക് വലിയ വിഷയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആള് ഇവിടെ കിടന്നിട്ട് എന്നെ അങ്ങോട്ട് നോക്കണം. അപ്പൊ ഇവിടെ ആകുമ്പോ ഫാനിന്റെ കാറ്റും കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടേക്കാം. അപ്പൊ ഉച്ചയായി, ഭക്ഷണമൊക്കെ കഴിക്കേണ്ട നേരമായിട്ടുണ്ട്. അപ്പൊ ഇവർക്കിപ്പോ ഈ പഴത്തിന്റെ കൊടുത്തത് കാരണം കുറച്ച് നേരം ഇവര് കഴിഞ്ഞിട്ടേ ചോറുണ്ണുള്ളൂ. അപ്പൊ ഞാൻ ചോറുണ്ണാന്ന് വിചാരിച്ച് നിൽക്കാം. ഞാൻ രാവിലെ ഒന്നും ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇതിരി ചോറെടുത്ത് കഴിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കാം. അപ്പൊ ഞാൻ ആദ്യം നമ്മുടെ നായകനെ കാണിച്ചുതരാം. നായകൻ ഇവിടെ സിനിമ കാണാനുള്ള ഇൻട്രസ്റ്റിൽ കിടക്കണം. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ വന്നത്. കണ്ണനെ കാണിച്ചുതരാം. കണ്ണൻകുട്ടി ദേ ഇവിടെ അവൻ്റെ കട്ടിലിൽ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ ആദ്യം ഈ കട്ടിലിനെ കാര്യം ഞാൻ ആദ്യമൊക്കെ ഭയങ്കര അഭിമാനത്തോടു കൂടെ ഞാൻ പറയാറ്, kannan ഇങ്ങനെ ടി വി കാണാനായിട്ട് ഒരാഗ്രഹം, അവനെവിടെ ഇപ്പൊ സെറ്റിൽ കിടത്തി കഴിഞ്ഞാൽ അവൻ മറിഞ്ഞു പോവോ. അപ്പൊ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഏട്ടാ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോപ്പ് ആക്കിയിട്ടൊക്കെ എടുത്തിട്ടേ, ഇപ്പൊ ഇവിടെ തലണ വെച്ചിട്ടാണല്ലോ സ്ലോപ്പ് ആക്കിയേക്കുന്നത്. പക്ഷെ ഞാൻ ഈ കട്ടിൽ ഉദ്ദേശിച്ചത് ഇങ്ങനെ സ്ലോപ്പ് ആക്കിയൊക്കെ വെച്ചിട്ട് അവൻ്റെ നെഞ്ചും തലയൊക്കെ പൊക്കി വെക്കാവുന്ന പാകത്തിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല വൃത്തിയിൽ തന്നെ ഇത് നമ്മുടെ സതീഷ് ചേട്ടൻ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഭയങ്കര സന്തോഷത്തോടു കൂടെ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, കണ്ണന് ടി വി കാണാൻ വേണ്ടി അവന് വേണ്ടി മാത്രമായിട്ടൊരു കുഞ്ഞിക്കട്ടിൽ ഉണ്ടാക്കിയതെന്നൊക്കെ. പക്ഷേ വേറെ ഏതോ ഒരു കമൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നേ, നമ്മളുടെ അല്ല വേറെ ചാനലിലൊക്കെ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ കമൻറ്റൊക്കെ കണ്ടായിരുന്നു. എന്താണ് ഇന്നും കെടുപ്പ് രോഗിയാവുമെന്ന് വിചാരിച്ചിട്ട് ഉറപ്പിച്ചും കൊണ്ടാണ് ഞാൻ കട്ടിലൊക്കെ ഉണ്ടാക്കിയതെന്നൊക്കെ, അല്ലാതെ ഇരുത്തണം നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലൊക്കെയുള്ള കമൻറ്റൊക്കെ കണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സെറ്റിയിൽ കിടത്താ, അല്ലെങ്കിൽ ഇപ്പം നിലത്ത് കിടത്തി അവൻ്റെ ബോഡി പെയിൻ ആവും. അപ്പം അവന് വേണ്ടിയിട്ട് ഞാനിത് ആദ്യം ഉദ്ദേശിച്ചിരുന്നത് നമുക്കിതൊരു തൊട്ടില് പോലെയൊക്കെ ആക്കിയിട്ടേ, ഈ സാധനം ഇങ്ങനത്തെ മരത്തിൻ്റെ തന്നെ ആക്കിയിട്ട് ചങ്ങലയിട്ടിട്ട് നമ്മുടെ അങ്ങനെ തൊട്ടില് പോലെയൊക്കെ ആക്കിയിട്ട് അവന് കിടന്ന് ആടി കാണാനെങ്കിൽ അങ്ങനെ അവൻ എത്രത്തോളം ഹാപ്പി ആക്കാൻ പറ്റുന്നോ അല്ലേ കണ്ണാ? തൊട്ടില് പോലെ ഇങ്ങനെ ആടി ടി വി ഒക്കെ കാണാൻ പറ്റുന്ന സെറ്റപ്പൊക്കെയാണ് അമ്മ ആലോചിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചത് ഇപ്പം നമ്മ റെന്റിനല്ലേ ഇവിടെ താമസിക്കുന്നേ, ഇനിയിപ്പോൾ ഇതാണെങ്കിൽ ഇതിൻ്റെ കാലൊക്കെ കളഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചങ്ങലയൊക്കെ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ ആക്കാം, തൊട്ടിലൊക്കെ പോലെ. നമ്മുടെ വീടൊക്കെ ആവട്ടെ അല്ലേ അണ്ണാ? ഏ വീടൊക്കെ ആവട്ടെ, കണ്ണൻകുട്ടിയുടെ വീട്, കണ്ണൻകുട്ടിയുടെ വീടൊക്കെ ആവട്ടെ. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. വീട് നമുക്ക് ഇല്ലാണ്ടല്ല, കൊട കൊടകരയിൽ kallu കൊടകരയിൽ നമുക്ക് വീടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ കിടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഞാനും കണ്ണനും കൂടെ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു വീട് ഉണ്ടാക്കണം, കണ്ണൻകുട്ടിയുടേതായിട്ടൊരു വീടുണ്ടാക്കണം. അപ്പോൾ അതിനിടയിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ പറയാനായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ അതെൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നടക്കുന്നുള്ളതിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ കണ്ണാ? ആ അത് അമ്മയ്ക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഡ്രസ്സ് തയ്ക്കാൻ വെച്ചേക്കുന്നേ. കണ്ണ സഹായിക്കുമോ അമ്മേനെ തയ്ക്കാനായിട്ട്? സഹായിക്കുമോ? ഏ കല്യാണി നോക്കിയേ ഇങ്ങോട്ട്. കല്യാണി ഇപ്പം രാവിലെ തന്നെ ഭയങ്കര അലമ്പായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും ആവട്ടെ, എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന. അപ്പം എൻ്റെ തലവേദന ഒന്ന് കുറയ്ക്കാൻ വേണ്ടി മാത്രം ഞാൻ ഫോൺ എടുത്തു കൊടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ തലവേദന ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അല്ല വേണ്ട, എൻ്റെ തലവേദന കൂട്ടുന്ന ആളാണ് നിന്റെ കല്യാണി ചേച്ചി. കണ്ണൻകുട്ടി കിടക്ക. കണ്ണൻകുട്ടി ഏതാണ് നീ കാണുന്നേ? ഇരുചിരി ബമ്പർ ചിരി അല്ലേ? എന്നിട്ടടി ഇതിന്റെ പേര് ശരിക്കും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി അല്ലേ? ഏ ആ ഒരു ചിരി ബമ്പർ ചിരി അല്ല, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി അങ്ങനെ എന്തെങ്ങാണ്ടൊക്കെയാണ്. എങ്കിലേ എന്നോട് പറ എന്നൊക്കെ പറഞ്ഞ പരിപാടിയൊക്കെ. അപ്പൊ ദേ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെഷീനൊക്കെ കൊണ്ടുവന്നിട്ട് എനിക്ക് വിശന്നിട്ട് പാടില്ല, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും കഴിച്ചിട്ട് വേണം കുറച്ചു നേരം സ്റ്റിച്ച് ചെയ്യാനിരിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട്. പന്ത്രണ്ടര ആയിട്ടുള്ളൂ, ഇവരിപ്പൊ തന്നെ കഴിച്ചുള്ളൂ അല്ലേ കണ്ണേട്ടാ? അപ്പേ ഇതില് മുൻപെടുത്ത് ഞാൻ ഇവിടെ നിന്നെടുത്ത ഞാനിപ്പൊ തന്നെ വെറുതെ നോക്കി, ഞാൻ കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടാ. അപ്പൊ കൊറേ ഇങ്ങനെ യാത്ര പോകുന്ന ദിവസങ്ങളിലൊന്നും എനിക്ക് രാവിലെ തന്നെ അങ്ങനെ എണ്ണയൊന്നും തേച്ച് കുളിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നല്ലപോലെ എണ്ണയൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ നിൽക്കാം. അപ്പൊ മുടി ഞാൻ നോക്കിയപ്പോഴേ ആ കല്യാണിക്കോ കണ്ണൻകുട്ടിക്ക് ഞാൻ അധികം എണ്ണയിട്ട് കൊടുത്തില്ല. പക്ഷെ യാത്ര പോകുന്ന ദിവസങ്ങളിൽ തെറാപ്പിക്കൊക്കെ മിക്ക ദിവസവും പോവാണല്ലോ. അപ്പൊ അങ്ങനെ പോകുമ്പോ എനിക്ക് എണ്ണയൊന്നും നല്ലതുപോലെ ഇടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ശരിക്കും പഴംപൊരിയായിട്ടാ നിന്നിട്ട് kannan കണ്ണനും കല്യാണിനും ഞാനൊക്കെ പഴംപൊരി പോലെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാനിപ്പോ ഇതില് മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് ആഹാ മറ്റേ കോഴീനെയൊക്കെ വെള്ളത്തില് മുക്കിയിട്ടെടുത്ത പോലെയുള്ള നിപ്പൊക്കെ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കട്ട് ചെയ്യുന്നില്ല, എൻ്റെ ഏത് കോലം നിങ്ങൾ കാണാറുള്ളതാണല്ലോ വീഡിയോസിൽ കൂടെ. അത് ഞാൻ നോക്കിയപ്പോ കല്യാണിയുടെ അടുത്ത് കല്യാണി നോക്കിയടി അമ്മേനെ നനച്ച് വെച്ചതുപോലെ ഇരിക്കണ. ആ വീട്ടിൽ നിൽക്കുന്ന കോലം തന്നെയാണ് നമ്മളുടെ എല്ലാ ഡൈൻ my life, നമ്മളുടെ വീഡിയോസും അങ്ങനെയൊക്കെ. ഒരു പക്ഷെ കുറെ പേർക്ക് അതൊക്കെയാണ് ഇഷ്ടം. ഞാൻ അങ്ങനെ വീഡിയോസിന് വേണ്ടിയിട്ട് അങ്ങനെ വല്ല റീൽസൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഡ്രസ്സൊക്കെ മാറും കേട്ടോ. അല്ലാതെ നമ്മളുടെ എന്താ പറയുക, ലോങ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെന്താണോ അതല്ലേ നമ്മൾ കാണിക്കേണ്ടത് നമ്മളുടെ വീഡിയോസിൽ. അതുകൊണ്ട് ഞാനങ്ങനെ ഡ്രസ്സൊന്നും മാറിയിരുന്നിട്ടൊന്നും ആദ്യം ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ എന്തെങ്കിലും നമ്മ ടോപ്പിക്കുകൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിനെപ്പറ്റി സംസാരിക്കാനൊക്കെ ഇരിക്കുന്ന വീഡിയോസിലൊക്കെ ഞാൻ ചിലപ്പോൾ ഡ്രസ്സൊക്കെ മാറാറുണ്ട്. അല്ലാതെ ഡ്രസ്സൊന്നും മാറുന്ന അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ചിലപ്പോൾ വല്ല ആ റീൽസുകളൊക്കെ കാണുമ്പോൾ പലരും എൻ്റെ അടുത്ത് വന്ന് പറയും, ഏയ് ചേച്ചിനെ ഇങ്ങനത്തെ വീഡിയോസുകൾ കാണാറില്ലാത്തതല്ലേ, അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഇഷ്ടമാണെന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. അതിന് നെഗറ്റീവ്സ് കണ്ടുപിടിക്കുന്ന ആളുകളുണ്ടാവും. അതാ വഴിക്ക് നടക്കട്ടെ, നമ്മൾ വലിയ കാര്യമാക്കണ്ട. kannan ചേട്ടോ, അപ്പൊ ഞാൻ എനിക്കൊരു ചുരിദാർ തയ്ക്കാൻ വേണ്ടി കുറെ വിഷു ഓണത്തിനേക്കാളും മുൻപ് എടുത്ത് വെച്ചത് ഓണത്തിന് തയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു തുണിയൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷെ ഇതുവരെ നടന്നില്ല. തയ്ക്കൽ നേരമില്ലാത്തത് കൊണ്ടാണ്. വീട്ടിലുണ്ടെങ്കിലല്ലേ തയ്ക്കാൻ പറ്റുള്ളൂ, വീട്ടിലില്ലല്ലോ. അപ്പൊ തയ്ക്കലൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ കുറച്ച് നേരം തയ്ക്കാനൊക്കെ ഇരിക്കാം. പിന്നെ നെറ്റിപ്പട്ടത്തിന്റെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ ഇതെന്തായാലും തയ്ക്കാന്നൊക്കെ വിചാരിച്ചിരിക്കാം. രണ്ടു ദിവസം കഴിയുമ്പോ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് ഇടാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തയ്ക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നതാ. പക്ഷെ ചില സമയത്ത് തന്നെ സ്റ്റിച്ച് ചതിക്കുന്നേ. സ്റ്റിച്ച് കണ്ടതുമ്മ ഒക്കെ സ്റ്റിച്ച് അങ്ങനെ ആകെ കെട്ട് പിടിച്ച സ്റ്റിച്ചൊക്കെ വന്നിട്ട്. ആ ഈ കണ്ണനോട് ഞാൻ പറഞ്ഞതാ മെഷീനൊക്കെ ശരിയാക്കി വെക്കാൻ. കണ്ണൻ രാവിലെ തൊട്ടൊരു പണി ഉണ്ടായില്ല, ടി വി കാണൽ മാത്രമായിരുന്നു. ഈ കണ്ണൻ ഈ സ്റ്റിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചൂടായിരുന്നു. നല്ല ആൾക്കാരെ ഞാൻ കൂട്ടുപിടിച്ചേക്കും. നല്ല കളറാ, നല്ലൊരു യെല്ലോ കളറ്. അപ്പോ ഇനി കുറച്ച് കഴിയുമ്പോ അത് കഴിഞ്ഞിട്ട് വേണം കണ്ണനെ നമ്മുടെ മറ്റേ പീനട്ട് ബോൾ ഉണ്ടല്ലോ, അപ്പൊ അതിൽ കുറച്ച് നേരം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഹലോ, ഇഷ്ടമല്ല കേട്ടോ, ഭയങ്കര ദേഷ്യം. ഞാനപ്പോ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കുട്ടി അപ്പൊ ടാറ്റാ ബൈ ബൈ പറയും. പിന്നെ നമ്മളുടെ എന്താ പറയാ, എന്നോട് പലരും വന്ന് എൻക്വയറി ചെയ്യുന്നൊരു കാര്യമാണ്, ബുക്ക് ഇനി ബാക്കിയുണ്ടോ, ബാലൻസ് ഉണ്ടോ എന്ന്. അപ്പൊ നമ്മള് ആയിരം ബുക്ക് ആദ്യം പ്രിന്റ് ചെയ്തു, ആയിരം ബുക്ക് തീർന്നു. പിന്നെ അഞ്ഞൂറ് ബുക്ക് കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലിനിയും കുറച്ചും കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. Instagram ഇൽ നിന്നാണ് കൂടുതലും ആളുകൾ ഓർഡറൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് വാട്സപ്പ് നമ്പർ എടുത്തിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതിയിട്ട് ഞാനത് കൊറിയർ ചെയ്ത് തന്നോളാം. അല്ലേ കണ്ണ? അല്ലേ കണ്ണ? ആ കണ്ണൻകുട്ടി സുന്ദരനായില്ലേ ചേച്ചേ? സുന്ദരനായില്ലേ? അവളോടല്ല, ക്യാമറയിലേക്ക് കല്യാണിനോട് ചോദിക്കട്ടെ. കല്യാണി, kannan ചോദിക്കുന്നു kannan സുന്ദരനായോന്ന്. അയ്യോ പറയേ, അവനോട് പറയാ, അവന് ഗമയാവട്ടെ. അവനോട് പറയേ.
സുന്ദരനായി.
അയ്യോ കല്യാണിക്ക് നാണം. കണ്ണ കല്യാണിക്ക് നാണം. കണ്ണൻകുട്ടി സുന്ദരനായോ എന്ന് നിങ്ങളൊന്ന് പറയണേ. കണ്ണൻകുട്ടി അല്ലെങ്കിൽ സുന്ദരനല്ലേ? ഞങ്ങളുടെ കൊച്ചു സുന്ദരനല്ലേ കണ്ണൻകുട്ടി അല്ലേ? വീഡിയോ എടുക്കുമ്പോ എന്താ സന്തോഷം. ഞാൻ എന്തെങ്കിലും പോയി ഭക്ഷണം കഴിക്കട്ടെ കണ്ണ. വിശന്നിട്ട് ഞാനിപ്പോ വിശക്കണില്ല, പക്ഷെ ആകെ തളർന്നു പോണു. എന്താ എന്താടോ കർട്ടനാ കർട്ടൻ ഞാൻ അവിടെ നീക്കി വെച്ചേക്കാം, അല്ലെങ്കിൽ അതുമ്മ പിടിച്ച് അത് വലിക്കാൻ നോക്കില്ല. അങ്ങനത്തെ കളികളൊക്കെ അവിടെ കിടന്നിട്ട് അല്ലേ. അപ്പേ ഇവിടെ ഭയങ്കര മഴക്കാര്, മഴ ചാറുന്നുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് ചാറുന്നത് പോലെ തോന്നി. ഭയങ്കര മഴക്കാര് ഇടികുടുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ മഴയൊക്കെ പെയ്ത് ഭയങ്കര എന്താ പറയാ, ഇപ്പോഴാണോ ഇനിയിപ്പോ തുലാ തുലാവർഷമൊക്കെ വൃശ്ചിക മാസമായ ആയി തോന്നണല്ലേ, തുലാവർഷമൊക്കെ ഇപ്പോഴാന്ന് തോന്നുന്നു തുടങ്ങണം. ഉച്ചയ്ക്ക് ആയപ്പോഴേക്കൊരു ഇടികുടുക്കും മഴക്കാരും ആകെ മങ്ങി നിൽക്കുന്നതും ഒക്കെ പോലെ. പക്ഷെ ഇങ്ങനത്തെ ഇങ്ങനെ നമുക്ക് എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ നല്ലതാ, നമുക്ക് വിയർക്കില്ല, ചൂടെടുക്കില്ല. പക്ഷെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനത്തെ കാലാവസ്ഥ തന്നെ ഇരിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രമുള്ളതാണെന്ന് അറിയില്ല, കുറേ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്കൊരു വിഷമമൊക്കെ വരും തന്നെ ഇരിക്കുമ്പോൾ. കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജോളിയായിട്ട് ഇങ്ങനെ ഇരിക്കേ, തന്നെ ഇരിക്കുമ്പോഴേ ഇപ്പം മക്കളുള്ളത് കൊണ്ട് എനിക്ക് വലിയ വിഷയമില്ല, നേരം പോകുന്നുണ്ട്. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ തന്നെയൊക്കെ ഇരിക്കുമ്പോൾ സങ്കടമൊക്കെ വരും, വെറുതെ വിഷമമൊക്കെ വരും. ഇതെനിക്ക് മാത്രമുള്ളതാണ് നിങ്ങൾക്കുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അന്നേരം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Tata, bye bye.
അപ്പൊ ദേ മഴ പെയ്തു, kallu മഴ പെയ്തു. ചാറണേ ഉള്ളൂ കേട്ടാ, അത്യാവശ്യം ചാറണുണ്ട്. ഇറങ്ങണ്ട ഇറങ്ങണ്ട, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, ഇറങ്ങണ്ട ഇറങ്ങണ്ട, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് വാ, കേറ് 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 കേറ്.